ഇപ്പോൾ നല്ലങ്കരയിൽ ലഹരി പാർട്ടി തടയാനെത്തിയ പോലീസുകാർക്ക് നേരെയുണ്ടായ ഗുണ്ടാ ആക്രമണത്തിന്റെ സ്ഥലത്ത് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ എത്തിയിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ എത്തി കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. നല്ലങ്കരയിൽ നമ്മളെ ആകെ ഞെട്ടിച്ച ഒരു ആക്രമണമാണ് നടന്നത്. മൂന്ന് പോലീസ് ജീപ്പുകൾ തകർത്തു. ആറോളം പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ നാലുപേരുടെ നില അല്പം സീരിയസുമാണ്. ഇപ്പോൾ പോലീസ് കമ്മീഷണർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ജെയ്സൺ ചമവളപ്പിലും നമുക്കൊപ്പമുണ്ട് നെല്ലാങ്കരയിൽ നിന്ന്. ജെയ്സൺ, ഇപ്പോൾ പോലീസ് കമ്മീഷണർ നേരിട്ടെത്തി സ്ഥലത്തെത്തി തെളിവെടുക്കുകയാണോ?
അരുൺകുമാർ, തീർച്ചയായും ഇന്ന് പുലർച്ചെയാണ് ഇത്തരമൊരു അക്രമ സംഭവം ഉണ്ടാകുന്നത്. ആ അക്രമത്തിൽ മൂന്ന് പോലീസ് ജീപ്പുകളാണ് പൂർണ്ണമായും തകർത്തിരിക്കുന്നത്. നമ്മൾ രാവിലെ മുതൽ അത് ആ ദൃശ്യങ്ങൾ നൽകി വരികയാണ്. ഇപ്പോൾ thrissur സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. വളരെ ഇതിൽ ആറ് പ്രതികളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള. മുഹമ്മദ് അൽത്താഫ്, അൽ അഹ്ദിൻ, ഇവിൻ ആന്റണി, ബ്രഹ്മജിത്ത്, ആശ്വിൻ ആന്റണി, ഷാർബൽ എന്ന ആറ് പ്രതികളാണ് പിടിയിലായിരിക്കുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയ ലഹരി പാർട്ടിയാണ് പുലർച്ചെ എത്തുമ്പോഴേക്കും അക്രമത്തിൽ കലാശിച്ചത്. അതിനുശേഷം ഇവരെ നിയന്ത്രിക്കാനെത്തിയ പോലീസിന് ആദ്യ ആദ്യ ജീപ്പ് എത്തിയപ്പോൾ ആ പോലീസുകാരെ വിരട്ടിയോടുക്കിയ ജീപ്പ് തകർക്കുകയും ചെയ്തു. പിന്നീട് അടുത്ത ജീപ്പ് എത്തുന്നു, അതും തകർക്കുന്നു. അങ്ങനെ മൂന്ന് ജീപ്പുകൾ തകർത്ത ശേഷം കൂടുതൽ പോലീസ് എത്തിയാണ് ഈ ആറ് പേരെയും പിടി പിടികൂടാനായത്. അത്രയേറെ അക്രമം ഈ പരിസരത്ത് മുഴുവൻ അഴിച്ചുവിട്ടിരുന്നു. മാത്രമല്ല, ഈ അൽത്താഫിന്റെ വീട്ടിൽ അവരുടെ അമ്മ മാതാവാണ് പോലീസിനെ ഈ വിവരം വിളിച്ചറിയിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം ലഹരിയിൽ അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയപ്പോൾ വീട് വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് വരെ അതിൻ്റെ ആ അക്രമത്തിന്റെ സ്വഭാവം നീണ്ടു. അതിനുശേഷമാണ് സ്വന്തം മാതാവ് തന്നെ പോലീസിന് വിവരം അറിയിക്കുന്നത്. ഈ ഈ സംഭവത്തിൽ നാല് പോലീസുകാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. Grade S I Jayan, senior C P O Aju, C P ഒമാരായ ഷനോജ്, ശ്യാം എന്ന നാല് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏറ്റവും രസകരമായ സംഗതി, ഇന്നലെ രാത്രി സ്വന്തം സഹോദരന്റെ ബർത്ത്ഡേ പാർട്ടി നടത്താൻ ഈ വീടിന്റെ, ഇവർ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്, ആ വീടിന്റെ അപ്പുറത്തെ ഒരു നൂറ് വാര അപ്പുറത്താണ് ഒരു ഒഴിഞ്ഞ പറമ്പിലാണ് ഇത്തരം ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്നത്. ആ birthday പാർട്ടിയിൽ ഉപയോഗിച്ച ലഹരി വസ്തുക്കൾ എന്താണ്, ഏതൊക്കെയാണെന്നടക്കമുള്ള പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.
Okay
മാത്രമല്ല, ഈ നാല് പോലീസുകാരെ ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
okay
ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ആ തകർന്ന പോലീസ് ജീപ്പിന്റെ പരിശോധന നടത്തുകയാണ്. നമ്മൾ മാധ്യമങ്ങളെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മറ്റ് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയാത്തത്.
okay thank you ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.
Arunkumar.
പോലീസ് കമ്മീഷണർ നല്ലങ്കരയിലെത്തി തകർന്ന പോലീസ് ജീപ്പുകൾ പരിശോധിക്കുകയാണ്. ഒരു ഒന്നൊന്നര ആക്രമണമായി പോയി കേട്ടോ. ഇനി കുറച്ചു കാലം ഉള്ളിൽ കിടക്കാനുള്ള വകുപ്പ് പോലീസ് തന്നെ എഴുതി അതിനകത്ത് വെച്ചിട്ടുണ്ട്.